ശബരിമല ഉണ്ടായ പൂർണ്ണ കഥ അറിയുമോ? കേരള വനങ്ങളുടെ ഹൃദയഭാഗത്ത് മഹിഷി എന്ന ശക്തമായ ഒരു അസുരൻ ലോകത്തെ നാശം വിതച്ചു. അവളുടെ സ്വേച്ഛാധിപത്യം തടയാനാവില്ലെന്ന് തോന്നി. പക്ഷേ രക്ഷ വന്നത് അയ്യപ്പന്റെ രൂപത്തിൽ, വിഷ്ണുവിന്റെ അവതാരമായ ശിവന്റെയും മോഹിനിയുടെയും ദിവ്യമായ സംയോജനത്തിൽ നിന്നാണ്. അയ്യപ്പന്റെ വിധി മഹിഷിയെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു. അവൻ അത് സമാനതകളില്ലാത്ത വീര്യത്തോടെ നിറവേറ്റി ദേശത്തിന് സമാധാനം നൽകി. മഹിഷി പരാജയപ്പെട്ടപ്പോൾ അവളുടെ ആത്മാവ് അയ്യപ്പന്റെ കൃപയിൽ മുക്തി കണ്ടെത്തി. ഒരു കാലത്ത് യുദ്ധക്കളമായിരുന്ന വനം ശാന്തമായ ഒരു സങ്കേതമായി മാറി. ലോകത്തിന്റെ അരാജകത്വത്തിൽ നിന്ന് അകന്ന് ധ്യാനിക്കാൻ അയ്യപ്പൻ ഈ പുണ്യസ്ഥലം തിരഞ്ഞെടുത്തു. ഈ സമയത്ത് അയ്യപ്പന്റെ വളർത്തച്ഛനായ പന്തളം രാജാവ് രാജശേഖരൻ അദ്ദേഹത്തിന്റെ ദൈവിക മാർഗനിർദ്ദേശം തേടി. ഒരു കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രം പണിയാൻ അയ്യപ്പൻ രാജാവിനോട് നിർദ്ദേശിച്ചു. ഒരൊറ്റ ദിവ്യ അസ്ത്രത്തിൽ സ്ഥാനം ചൂണ്ടി. ഈ ക്ഷേത്രം ജാതി, മത, മതവ്യത്യാസമില്ലാതെ എല്ലാ ഭക്തരെയും സ്വാഗതം ചെയ്യുന്നതായി അയ്യപ്പ പ്രഖ്യാപിച്ചു. ഐക്യത്തിന്റെയും ഭക്തിയുടെയും സങ്കേതമാണിത്. അയ്യപ്പന്റെ നിർദ്ദേശപ്രകാരം അചഞ്ചലമായ വിശ്വാസത്തോടെ രാജാവ് ശബരിമലയിൽ ക്ഷേത്രം നിർമ്മിച്ചു. ആത്മീയ വളർച്ചയുടെ പ്രതീകമായി അയ്യപ്പൻ പതിനെട്ട് പവിത്രമായ പടികൾ സൃഷ്ടിക്കാൻ നിയമിച്ചു. ഓരോന്നും പ്രബുദ്ധതയിലേക്കുള്ള മനുഷ്യ പരിണാമത്തിന്റെ ഒരു ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. തന്റെ നിത്യവാസസ്ഥലത്തേക്ക് പുറപ്പെടുന്നതിനു മുമ്പ് അയ്യപ്പൻ രാജാവിനെ അനുഗ്രഹിക്കുകയും തന്റെ ദിവ്യ സാന്നിധ്യം ക്ഷേത്രത്തിൽ എന്നേക്കും വസിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ കഠിന തപസ്സും ആത്മനിയന്ത്രണവും പരിശുദ്ധിയും അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമേ ശബരിമലയിൽ തീർത്ഥാടനം നടത്താൻ കഴിയൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങൾ കാലക്രമേണ സമ്പന്നമായി. മകരവിളക്ക് മഹോത്സവത്തിൽ തെളിയുന്ന ആകാശദീപമായ മകരജ്യോതി ദൈവിക സാന്നിധ്യത്തിന്റെ പ്രതീകമായി മാറി. അയ്യപ്പ ഭക്തനായ വാവർ സ്വാമി പോലും ക്ഷേത്രകഥയിൽ ഇടം കണ്ടെത്തി വിശ്വാസങ്ങളുടെ ഐക്യം പ്രകടമാക്കുന്നു. ഇന്ന് ദശലക്ഷക്കണക്കിന് ഭക്തർ കറുപ്പോ നീലയോ വസ്ത്രം ധരിച്ച് തങ്ങളുടെ വിശുദ്ധമായ ഇരുമുടിയും വഴിപാടുകൾ വഹിച്ചുകൊണ്ട് നഗ്നപാദനായി വനത്തിലൂടെ ക്ഷേത്രത്തിലെത്തുന്നു. സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് ജപിച്ചുകൊണ്ട് അവർ പതിനെട്ട് വിശുദ്ധ പടികൾ കയറി ഐക്യത്തിന്റെയും അച്ചടക്കത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായ ഭഗവാന്റെ അനുഗ്രഹം തേടുന്നു. ശബരിമല വെറുമൊരു ക്ഷേത്രമായി മാത്രമല്ല, ആത്മീയതയുടെയും സാർവത്രിക സാഹോദര്യത്തിന്റെയും വിളക്കുമാടമായാണ് നിലകൊള്ളുന്നത്. വിശ്വാസം അതിരുകൾ കവിയുന്നുവെന്നും ഭക്തി മാനവികതയെ ഒന്നിപ്പിക്കുന്നുവെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.